Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു കോവയ്ക്ക വറുത്തത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ കോവയ്ക്ക വറുത്തത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ കോവയ്ക്കയുടെ മൂടുവശവും തലവശവും ഒക്കെ നമുക്ക് നന്നായിട്ട് രണ്ട് വശവും ഒന്ന് നന്നായിട്ട് മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മളിതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. ഇനി നീളത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നീളത്തിൽ നാലായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ എല്ലാ കോവയ്ക്കയും നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്. അതും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല നമ്മൾ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി, അത് എരിവിനാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ പൊടികളൊക്കെ പറ്റത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഫാനിൻ്റെ ചുവട്ടിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് പൊടികളൊക്കെ അതിലൊന്ന് പിടിച്ച് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറേശ്ശെ നമ്മളിത് വറുത്തെടുക്കുകയാണ്. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകണ്ട. അപ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതൊരു 2-3 പാർട്ടായിട്ടാണ് നമ്മൾ ഇട്ട് വറുത്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് വറുത്തെടുക്കുന്ന കോവയ്ക്ക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും അല്ലാതെ നമ്മൾ വറുത്തത് മാത്രമായിട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കോവയ്ക്ക ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇത്രയും മതി. ഇതൊന്ന് കോരിയെടുക്കാം നമുക്ക്.
എല്ലാം നമ്മളൊന്ന് കോരി എടുത്തിട്ടുണ്ട്. അടുത്ത സെഷൻ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടുത്തതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ kovakka fry ready ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ വേറൊരു വീഡിയോ ഒക്കെ നമുക്ക് വീണ്ടും കാണാം. Thank you.